Daksha I A S. Rachana Eka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. രണ്ടാളും വീട്ടിലെത്തിയപ്പോൾ നേരം വെളുക്കാറായി തുടങ്ങിയിരുന്നു. അവന് ഗുഡ് നൈറ്റ് പറഞ്ഞ അവൾ റൂമിൽ കയറി ബെഡിലേക്ക് വീണു. കിടന്നതേ ഓർമ്മയുള്ളൂ, അപ്പോഴേക്കും ഉറങ്ങിപ്പോയി. രാവിലെ മാധവൻ വിളിച്ച് എണീപ്പിക്കുമ്പോഴാണ് അവൾ എണീറ്റത്. അവൾ എണീറ്റ് ഉറക്കച്ചടവോടെ തലയിലും ചൊറിഞ്ഞ് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവിടെ ലക്ഷ്മി നിൽക്കുന്നുണ്ട്. ലക്ഷ്മിയെ കണ്ടതും അവൾ ഡീസൻ്റായി. അമ്മായി എപ്പോ വന്നു? അവൾ വാക്കുകൾക്ക് മാക്സിമം വിനയം വരുത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ വന്നിട്ട് പത്ത് നാൽപ്പത് കൊല്ലായി. അവളെ നോക്കിയിട്ട് അവർ പറഞ്ഞു. അതല്ല, ഇങ്ങോട്ട് വന്നിട്ട്. ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് നേരായി. ഇവിടെ പിന്നെ പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറുന്ന പതിവില്ലല്ലോ. പാവന്റെ ഏട്ടനുള്ളതുകൊണ്ട് നിനക്കൊക്കെ നേരത്തിന് വെട്ടി വിഴുങ്ങാം. നിനക്കെന്താ നേരത്തെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറിയാ? പ്രായം പത്തിരുപത് കഴിഞ്ഞില്ലേ, ഇനി ഇതൊക്കെ എന്നാ പഠിക്കുക? അവൾക്ക് മാത്രമല്ലല്ലോ പ്രായമായത്, എനിക്കും ആയല്ലോ. എന്നിട്ടും അമ്മ എന്താ എന്നോട് ഇതുവരെ അടുക്കളയിൽ കയറാൻ പറയാത്തത്? സിദ്ധു അടുക്കളയിൽ വന്ന് ദക്ഷയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ലക്ഷ്മിയോട് ചോദിച്ചു. നീ ഒരു ആൺകുട്ടിയല്ലേടാ, ആൺകുട്ടികൾ ഇതൊന്നും പഠിച്ചില്ലേലും കുഴപ്പമില്ല. അതുപോലെയാണ് ഇവള്. നാളെ നിന്റെ കൈ പിടിച്ച് നിന്റെ ജീവിതത്തിലേക്ക് വരേണ്ട പെണ്ണ. ഞാൻ നിങ്ങളെ രണ്ടാളെയും നോക്കേണ്ടി വരും ഇനി. നാളെ ഞാനില്ലാണ്ടായ നിന്നെ ഇവളല്ലേ നോക്കേണ്ടത്? എന്നെന്തിനാ അമ്മ ഇവള് നോക്കുന്നത്? എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാലോ. എൻ്റെ കാര്യങ്ങൾ നോക്കാനല്ല ഞാൻ ഇവളെ കല്യാണം കഴിക്കുന്നത്. എനിക്ക് നല്ലൊരു കൂട്ടിന് വേണ്ടിയിട്ടാ. അത് നൽകാൻ ഇവൾക്ക് കഴിയും, ആ ബോധ്യമുണ്ട് എനിക്ക്. അരേ വാ, നീ പൊളിച്ചു മോനെ. നിന്റെ ഈ മനസ്സുകൊണ്ട് തന്നെയാ ഞാൻ എൻ്റെ കുഞ്ഞിനെ നിനക്ക് തരാൻ തീരുമാനിച്ചത്, അല്ലാതെ ഇവിടെ നന്മ കണ്ടിട്ടൊന്നല്ല. മാധവൻ ചിരിച്ചുകൊണ്ട് ലക്ഷ്മിയെ നോക്കി പറഞ്ഞു. അല്ലെങ്കിലും ഏട്ടനെ ഇവൾക്ക് എന്നെ കണ്ണെടുത്താ കണ്ടൂടല്ലോ. എന്നെ ഇഷ്ടമല്ല, എന്റെ മോനെ വേണം താനും. ലക്ഷ്മി പിണക്കം നടിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ ഇഷ്ടമല്ല എന്ന് ആരാ പറഞ്ഞേടി പൊട്ടിക്കാളി. നീ എൻ്റെ ഒരേ ഒരു പെങ്ങളല്ലേ, നീ കഴിഞ്ഞിട്ടേ എനിക്ക് ആരുള്ളൂ. അതുകൊണ്ടല്ലേ ഞാൻ രാവിലെ തന്നെ നിന്നെ വിളിച്ചു വരുത്തിയത്. മാധവൻ അവളെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി കരച്ചിൽ തുടങ്ങിയിരുന്നു. ദച്ചുവിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടാ. ഞാനിതൊക്കെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല പറയുന്നത്. ഞാൻ കേട്ട് ശീലിച്ച് എന്നോട് എല്ലാവരും പറഞ്ഞു തന്ന ഇതല്ലേ, അതൊക്കെ ഞാൻ അവൾക്കും പറഞ്ഞു കൊടുക്കുന്നതന്നേ ഉള്ളൂ. എനിക്ക് ഇവള് മരുമകളല്ല, എൻ്റെ മകള് തന്നെയാ. അവർ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാം പെണ്ണേ, അതുകൊണ്ടാണല്ലോ എൻ്റെ മകളെ ഞാൻ നിനക്ക് തരുന്നത്. നീ അവളെ പൊന്നുപോലെ നോക്കുന്ന എനിക്ക് വിശ്വാസമുണ്ട്. മാധവൻ തന്റെ അനിയത്തിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. എന്തായാലും ആങ്ങളിയുടെയും പെങ്ങളുടെയും സ്നേഹം കാണാൻ നല്ല രസമുണ്ട്. സിദ്ധാർത്ഥൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും സ്നേഹിക്കുന്നാണ്ട് നിങ്ങൾ അസൂയപ്പെടണ്ട. രണ്ടുപേരും പല്ലിച്ച് ചായ കുടിക്കാൻ നോക്ക്. ലക്ഷ്മി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. രണ്ടാളും ഫ്രഷ് ആകാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയി. അവർ വന്നപ്പോഴേക്കും ലക്ഷ്മി കഴിക്കാനുള്ള ടേബിൾ നിരത്തിയിരുന്നു. നാലുപേരും കൂടി ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അത് കഴിഞ്ഞ് ഉച്ചക്കുള്ള അടുക്കള പാചകം ലക്ഷ്മി ഏറ്റെടുത്തു. അവളെ സഹായിച്ചുകൊണ്ട് മാധവനും ദക്ഷയും സിദ്ധാർത്ഥും ഉണ്ടായിരുന്നു. പാട്ടും കളിയും പാചകവുമായി അവർ അടുക്കളയിൽ അടിച്ചു പൊളിച്ച്. ഉച്ചക്ക് ഭക്ഷണം കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണം. ദക്ഷ ഇത്തിരി നേരം കിടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി. അപ്പോഴാണ് റൂമിൽ കിടന്ന് ഫോൺ റിങ് ചെയ്യുന്ന അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ ഓടി വന്ന് ഫോൺ എടുത്തെങ്കിലും അത് കട്ടായി. അവൾ നമ്പർ നോക്കിയപ്പോൾ കല്യാണിയുടെ അമ്മയാണ്. രണ്ട് മൂന്ന് തവണ വിളിച്ചിട്ടുണ്ട്. അമ്മ എന്തിനായിരിക്കും തന്നെ വിളിച്ചത്?
എന്തെങ്കിലും അത്യാവശ്യമില്ലാതെ അമ്മ വിളിക്കില്ല. അപ്പോൾ തന്നെ അവൾ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. ആ മോളെ, അമ്മയാ. എവിടെയായിരുന്നു നിങ്ങൾ? അമ്മ എത്ര തവണയായി വിളിക്കുന്നു, ആരും ഫോൺ എടുക്കുന്നില്ലല്ലോ. അയ്യോ അമ്മേ, ഞാൻ കേട്ടില്ല. ഞങ്ങളെല്ലാവരും അടുക്കളയിലായിരുന്നു. ഫോൺ റൂമിലായതുകൊണ്ട് ശബ്ദം കേട്ടില്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിച്ചാണോ അമ്മേ? ഏയ് ഇല്ല മോളെ, കല്ലു ഇന്ന് വിളിച്ചില്ല. അങ്ങോട്ട് വിളിച്ചിട്ട് അവളെ കിട്ടുന്നുമില്ല. മനസ്സിന് വല്ലാത്തൊരു പരവേശം. അവളോട് മിണ്ടാഞ്ഞിട്ടാവും. അപ്പോഴാ മോളുടെ കാര്യം ഓർത്ത്. മോൾ അവൾ അടുത്തുണ്ടെങ്കിൽ ഒന്ന് ഫോൺ എടുത്തേ, അവളോടൊന്ന് സംസാരിച്ച അമ്മയ്ക്ക് സമാധാനാവും. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? അതിന് അവളിവിടെ ഇല്ലല്ലോ. അവളൊന്നും മനസ്സിലാവാതെ അവരോട് ചോദിച്ചു. അവളില്ലെന്നോ? മോളുടെ കൂടെ മോളുടെ വീട്ടിലേക്ക് പോവാണെന്നാണല്ലോ അവൾ പറഞ്ഞേ. ഈ ആഴ്ച മോളുടെ കൂടെ അവിടെ നിൽക്കട്ടെ എന്ന് എന്നെ വിളിച്ച് സമ്മതം ചോദിച്ചപ്പോൾ ഞാനാ അവളോട് നിൽക്കാൻ പറഞ്ഞ്. അവള് മോളുടെ കൂടെ വന്നിട്ടില്ലേ അപ്പോ? അവർ ഭയത്തോടെ അവളോട് ചോദിച്ചു. ദക്ഷ അവർ ചോദിക്കുന്ന കേട്ട് ഞെട്ടിപ്പോയി. അവരുടെ പേടിയും വെപ്രാളം കണ്ടപ്പോൾ അവൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. ഓ, അതാണല്ലേ ഞാൻ പറഞ്ഞ അവൾ എൻ്റെ അടുത്തില്ലെന്നാ. അവൾ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറിയതാ. അമ്മയ്ക്കറിയില്ല അവളുടെ കുളി. എത്ര സമയം വേണമെങ്കിലും അവൾ ആ ബാത്റൂമിൽ നിൽക്കും. അമ്മ വിഷമിക്കണ്ട, അവൾ കുളി കഴിഞ്ഞിറങ്ങി ഞാൻ ഉടൻ തന്നെ അമ്മയ്ക്ക് വിളിക്കാൻ പറയാം. അമ്മ ഒട്ടും ടെൻഷനാവണ്ട, അവളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ദക്ഷ അവരെ സമാധാനിപ്പിക്കാൻ ഒരു കള്ളം പറഞ്ഞു. അത് കേട്ടത് അവർക്ക് സമാധാനമായി. അവളുടെ കുളി കഴിഞ്ഞിറങ്ങിയാൽ വിളിക്കാൻ പറയണമെന്ന് പ്രത്യേകം ഓർമ്മിച്ചിട്ടാണ് അവർ ഫോൺ കട്ടാക്കിയത്. അവർ ഫോൺ വെച്ചും ദക്ഷയുടെ മുഖം വല്ലാതായി. കാരണമറിയാത്തൊരു ഭയം അവളെ വന്ന് പിടികൂടി. കല്യാണി എവിടെ പോയിരിക്കുന്ന അവൾക്ക് നന്നായിട്ട് അറിയാം. അവൾ ഫോണെടുത്ത് കല്യാണിയുടെ നമ്പറിലേക്ക് വിളിച്ചെങ്കിലും ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് തവണ വിളിച്ചെങ്കിലും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം അവൾ കോളേജിലുള്ള വരുണിനോട് അടുപ്പമുള്ളൊരു പയ്യനെ വിളിച്ച് വരുണിന്റെ നമ്പർ സംഘടിപ്പിച്ചു. അയാൾക്ക് വിളിച്ചപ്പോൾ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. ഒരുപാട് റിങ് ചെയ്തതിന് ശേഷമാണ് ആ കോൾ വരുൺ എടുത്ത്. ഫോൺ കല്യാണിക്ക് കൊടുക്ക്. അവന്റെ ശബ്ദം കേട്ടതും അവൾ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അവൾ പറഞ്ഞിട്ടും അവൻ ഫോൺ കൊടുക്കാൻ കൂട്ടാക്കിയില്ല. നീ ഇപ്പോൾ അവൾക്ക് ഫോൺ കൊടുത്തില്ലെങ്കിൽ ഞാൻ അവളുടെ വീട്ടിൽ വിളിച്ച് കാര്യം പറയും. മര്യാദക്ക് അവൾക്ക് ഫോൺ കൊടുക്കാൻ എനിക്ക് നല്ലത്. അവൾ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അത് കേട്ടത് അവൻ ഫോൺ കല്യാണിക്ക് നേരെ നീട്ടി. അവൾ മടിച്ച് മടിച്ച് ആ ഫോൺ വാങ്ങി ചെവിയോട് അടുപ്പിച്ചു. നീ എവിടെയാണെന്ന് എനിക്കറിയണ്ട, ആരുടെ കൂടെയാണെന്ന് എനിക്കറിയണ്ട. ഇന്ന് വൈകുന്നേരം ആറു മണിക്കുള്ളിൽ നീ ഹോസ്റ്റലിൽ എത്തിയിരിക്കണം. ഞാൻ അവിടെ നിന്നെ കാത്തിരിക്കും. ആറു മണിക്ക് ശേഷം നിന്നെ കണ്ടില്ലെങ്കിൽ ബാക്കി അപ്പം അറിയാം. അറിയാലോ നിനക്ക് ദക്ഷേ, ഞാൻ എന്തൊക്കെ ചെയ്യുന്ന എനിക്ക് പോലും അറിയില്ല. പറഞ്ഞത് മനസ്സിലായെങ്കിൽ ഇപ്പൊ തന്നെ തിരിക്കുക. ദക്ഷ ദേഷ്യത്തോട് അവളോട് അതും പറഞ്ഞ് ഫോൺ വെച്ചു. ദക്ഷയ്ക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൾ കയ്യിലുള്ള ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ് കുറച്ച് സമയം ബെഡിൽ തലതാഴ്ത്തിയിരുന്നു. അവൾക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കല്യാണിയിൽ നിന്ന് ഇങ്ങനെയൊരു നീക്കം അവളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവൾ താൻ സംശയിക്കാതിരുന്നത്. തുളസി കതിരിന്റെ പരിശുദ്ധിയുള്ള തനി നാടൻ പെൺകുട്ടിയായിരുന്നു അവൾ. ഒട്ടും ചിന്തിക്കാതെ അവൾ ഈ ചതിയിലേക്ക് എടുത്തിയാടിയിരിക്കുന്നു. താൻ വാക്കുകൾ കൊണ്ട് അവൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് അവൾ ഭേദിച്ചിരിക്കുന്നു. ആലോചിക്കുന്തോറും ദക്ഷയ്ക്ക് സങ്കടം തോന്നി. കണ്ണിൽ നിന്നും കണ്ണീരുതിർന്നു വീണു. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് ബാഗ് പാക്ക് ചെയ്ത് ഡ്രസ്സ് മാറി ബാഗുമായി റൂമിൽ നിന്നും വെളിയിലിറങ്ങി. ഹാളിലെ സോഫയിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്ന മാധവൻ ദക്ഷ എങ്ങോട്ടോ പോവാൻ തയ്യാറായി ബാഗും എടുത്ത് നിൽക്കുന്ന കണ്ട് സംശയത്തോടെ അവൾ നോക്കി.
നീ ഇതെങ്ങോട്ടാ മോളെ ബാഗും തൂക്കി? അവൾ ബാഗും എടുത്ത് വരുന്ന കണ്ട് ലക്ഷ്മി ചോദിച്ചു. എനിക്ക് അത്യാവശ്യമായിട്ട് ഇപ്പം തന്നെ ഹോസ്റ്റലിൽ എത്തണം, ഞാനിപ്പം തന്നെ ഇറങ്ങുവാ. അതെന്താ മോളെ പെട്ടെന്നൊരു പോക്ക്? നീ നാളെ പോകുന്നല്ലേ പറഞ്ഞിരുന്നു, ഇതെന്താ പെട്ടെന്ന് തീരുമാനം മാറ്റിയത്? മാധവൻ സംശയത്തോടെ ചോദിച്ചു. എനിക്ക് എത്രയും പെട്ടെന്ന് ഹോസ്റ്റലിൽ എത്തേണ്ട അത്യാവശ്യമുണ്ട്. കാര്യം എന്താണെന്ന് ചോദിക്കണ്ട, ഞാൻ വിശദമായിട്ട് പിന്നെ പറഞ്ഞുതരാം. എനിക്കെന്തായാലും പോയേ പറ്റൂ. അങ്ങനെയെങ്കിൽ മോള് പോയിട്ട് വാ, ഞാൻ ഏതായാലും രാവിലെ ഇറങ്ങും. നമുക്കിനി അടുത്ത ആഴ്ച കാണാം. മാധവൻ അവളുടെ അടുത്തേക്ക് വന്ന് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്ക് അവളുടെ സംസാരം കേട്ട് സിദ്ധു അവിടേക്ക് വന്നു. അവളെ നിൽപ്പ് കണ്ട് അവൻ അവളെ സംശയത്തോടെ നോക്കി. നീ എന്നെ ഒന്ന് ഹോസ്റ്റൽ വരെ കൊണ്ടുവിട് സിദ്ധു, കാര്യം ഞാൻ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം, പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞവൾ പുറത്തേക്ക് ഇറങ്ങി. സിദ്ധു പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി ബൈക്കിന്റെ കീ എടുത്ത് പുറത്തേക്ക് വന്നു. അപ്പോഴേക്ക് അവൾ മാധവനോട് ലക്ഷ്മിയോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അവൻ ബൈക്കെടുത്ത് അവളുടെ അരികിൽ വന്ന് നിന്നു. അവൾ ബൈക്കിൽ കയറി അവനെ ഇറുക്കെ പിടിച്ചിരുന്നു. സിദ്ധു അവളെയും കൊണ്ടുപോകുന്ന മാധവനും ലക്ഷ്മിയും നോക്കി നിന്നു. പോകുന്ന വഴിക്ക് വെച്ച് തന്നെ ദക്ഷ സിദ്ധുവിനോട് എല്ലാ കാര്യവും പറഞ്ഞു. ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞ അവളുടെ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന്. നിനക്കെന്താ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവൾ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, അവൾ എന്ത് ചെയ്താലും നിനക്കെന്താ? അവൾക്ക് എന്തെങ്കിലും പറ്റിയാ അവൾ അനുഭവിച്ചോളും, അതൊന്നും നിന്നെ ബാധിക്കുന്ന പ്രശ്നമില്ല. നീ അതൊന്നും ആദ്യം മനസ്സിലാക്ക്. നീ നന്നാക്കാൻ ശ്രമിച്ചാൽ നന്നാവുന്ന ഒരാളല്ല കല്യാണി, അത് നിനക്കിതുവരെ മനസ്സിലായില്ലേ? അവൾ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാ, അവൾക്ക് എവിടെ പോണെങ്കിലും നിന്റെ അനുവാദം വേണ്ട. അല്ലെങ്കിലും രക്തബന്ധം പോലില്ലാത്ത നിന്നെ അവൾ എന്തിനനുസരിക്കണം? അവളുടെ കാര്യത്തിൽ ഇടപെടാൻ നിനക്കെന്താ അവകാശം എന്ന് അവൾ ചോദിച്ചാ നിനക്ക് എന്തുത്തരാവുള്ളത്? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ദക്ഷയോട് ചോദിച്ചു. നീ ചോദിച്ചതിനൊന്നും എനിക്ക് ഉത്തരമില്ല സിദ്ധു. പക്ഷെ ഒന്നറിയാം, ഞാൻ എൻ്റേന്ന് ചേർത്ത് എഴുതുന്നവർ വളരെ കുറവാ, അത് നിനക്കും അറിയാം. അങ്ങനെ ഞാൻ എൻ്റേതാണെന്ന് പറയുന്നതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വന്നാൽ എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അവൾ നാശത്തിലേക്ക് തള്ളിവിടാൻ കഴിയില്ല. അവൾ എന്നെ എങ്ങനെ കാണുന്നു എന്നതിലല്ല, ഞാൻ അവളെങ്ങനെ കാണുന്നു എന്നതിലാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. ഞാൻ അറിഞ്ഞുകൊണ്ട് അവൾക്കൊരു ദോഷം വരാൻ സമ്മതിക്കില്ല. ദച്ചു, നീ പറയുന്നതൊക്കെ ശരിയാ. നമ്മൾക്കറിയാവുന്ന ആരും നാശത്തിലേക്ക് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ല. പക്ഷെ അവൾക്ക് എത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ലല്ലോ. അവളതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. പറയുന്നത് നിന്നോടല്ലേ അവൾക്ക് ദേഷ്യം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ അവളുടെ കാര്യം ആലോചിക്കണ്ട, അവളെ അവളുടെ വഴിക്ക് വിട്ടേക്ക്. പറ്റില്ല സിദ്ധു, അവളെ ഞാൻ സ്വന്തം കൂടെ പിറപ്പായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്ത് വന്നാലും എനിക്ക് സഹിക്കില്ല. അതെനിക്ക് വരുന്ന പോലെ തന്നെയാണ്. അവളുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനമില്ല. എത്ര ദിവസമായിന്നറിയോ ഞാൻ സമാധാനമായിട്ടൊന്ന് ഉറങ്ങിയിട്ട്. അവൾക്കൊന്നും വരുത്തില്ലേ എന്ന് മാത്രം എൻ്റെ പ്രാർത്ഥന. ആവുന്ന അവളെ ഞാൻ സംരക്ഷിക്കാൻ നോക്കി. പക്ഷേ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. എൻ്റെ വാക്കുകൾ അവൾ മുഖവിലക്കെടുക്കേണ്ട. പക്ഷേ ആ അമ്മയെ അവൾക്കൊന്ന് ഓർക്കായിരുന്നു. സ്വന്തം മകനെ ഓർത്ത് എത്ര കാലം കണ്ണീര് കുടിച്ചാണ് ആ അമ്മ. അത് അവൾക്കും അറിയാവുന്നതല്ലേ. ഇനി അവളോർത്ത് കരയാനാണോ അവരുടെ വിധി? എല്ലാം അറിഞ്ഞിട്ട് അവൾ ഇതിന് മുതിർന്നല്ലോ. ദക്ഷയുടെ വാക്കുകളിൽ ദേഷ്യവും നിരാശയും കലർന്നിരുന്നു. ദച്ചു, അവളുടെ അമ്മയുടെ കാര്യം ഓർക്കേണ്ടത് അവളാണ്, നീയല്ല. നിന്നോട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നിന്റെ കാര്യം നോക്കി ജീവിക്കാൻ നോക്കുന്നു. അവളുടെ കാര്യത്തിൽ ഇടപെടേണ്ട, അത് നിനക്ക് നല്ലതിനല്ല. ഞാൻ പറയുന്നത് നിന്റെ നന്മക്ക് വേണ്ടിയാ. അതൊന്നും മനസ്സിലാക്കേണ്ട പൊന്ന് ദച്ചു. സിദ്ധാർത്ഥ അപേക്ഷയോട് അവളോട് പറഞ്ഞു. സിദ്ധു, നീ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ സിദ്ധുവിനെ സഹിക്കോ? എന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനല്ലേ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതും കണ്ടാൽ മതി. എന്നെ കൊണ്ട് കഴിയും വിധം അവളെ ഞാൻ സംരക്ഷിക്കാൻ നോക്കും. എന്നിട്ട് അവൾ നശിക്കാൻ പോവുകയാണെങ്കിൽ അവൾ നശിച്ചോട്ടെ.
അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയതും സിദ്ധാർത്ഥ് പിന്നെ അവളെ ഉപദേശിക്കാൻ മുതിർന്നില്ല. ഹോസ്റ്റലിലെത്തുന്നവരെ പിന്നീട് രണ്ടുപേരൊന്നും സംസാരിച്ചില്ല. ദക്ഷയെ ഹോസ്റ്റലിന് മുന്നിലിറക്കി സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ അവിടുന്ന് പോയി. അവൻ പറഞ്ഞ് കേൾക്കാത്തതിനുള്ള ദേഷ്യമാണ് അവൻ ഈ കാണിക്കുന്നതെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ അവളതൊന്നും മുഖവിലക്ക് എടുത്തില്ല. അവൾ നേരെ റൂമിലേക്ക് പോയി. റൂമിലെത്തിയിട്ടും ദക്ഷയ്ക്ക് സ്വസ്ഥത കിട്ടുന്നില്ല. റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നവൾ സമയം നീക്കി. ഇടയ്ക്കിടയ്ക്ക് വാച്ചിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. സമയം നാലു മണി കഴിഞ്ഞതും അവളുടെ ഹൃദയം ഇടിക്കാൻ തുടങ്ങി. താൻ പറഞ്ഞ അവൾ അനുസരിക്കാതിരിക്കുമോ? അവളിനി വരാതിരിക്കുമോ? അങ്ങനെയെങ്കിൽ താൻ എവിടെ പോയി അവൾ അന്വേഷിക്കും? അവൾക്ക് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടിയില്ല. സമയം പോകുന്തോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. അഞ്ചു മണി കഴിഞ്ഞും ദക്ഷ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്ക് ഹോസ്റ്റലിന് മുമ്പിൽ ഒരു കാർ വന്ന് നിന്നു. കല്യാണി അതിൽ നിന്ന് ഇറങ്ങി വരുന്ന അവൾ കണ്ടു. ആ കാഴ്ച കണ്ടതും അവൾക്ക് നേരെ ആശ്വാസം തോന്നി. അവൾ വേഗം തന്നെ റൂമിലേക്ക് കയറി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കല്യാണി നടന്നു വരുന്ന ശബ്ദം അവൾ കേട്ടു തുടങ്ങി. ആ ശബ്ദം അടുത്തടുത്ത് വരുന്നതിനനുസരിച്ച് അവളുടെ ദേഷ്യം കൂടിക്കൂടി വന്നു. കല്യാണി റൂമിൽ വന്നു. ദക്ഷ ദേഷ്യത്തോടെ അവളെ നോക്കി. കല്യാണി അവളുടെ മുഖത്ത് നോക്കാതെ റൂമിലേക്ക് കയറി. അപ്പോഴേക്കും ദക്ഷ അവളുടെ കൈപ്പിടിച്ച് തന്നെ നേരെ നിർത്തി അവളുടെ മുഖത്ത് ആഞ്ഞു തല്ലി. കല്യാണി വേദന കൊണ്ട് പുളഞ്ഞുപോയി. അടികിട്ടിയ ഭാഗത്ത് കൈവച്ച് അവൾ ദക്ഷയെ ദേഷ്യത്തോടെ നോക്കി. എങ്ങനെ തോന്നിയടി ഇങ്ങനെ ഒരു ചതി അമ്മയോട് ചെയ്യാൻ? എന്റെ കൂടെയാണെന്ന് പറഞ്ഞ് നീ ആ പാവത്തിനെ പറ്റിച്ചില്ലേ? എന്നിട്ട് കണ്ടവന്റെ കൂടെ നിരങ്ങാൻ പോയിരിക്കുന്നു. ദേഷ്യത്തോടെ അവൾ വീണ്ടും കല്യാണിയെ തല്ലാൻ കൈ ഉയർത്തിയതും കല്യാണി അവളുടെ കയ്യിൽ കയറി പിടിച്ചു. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഞാൻ ആരുടെ കൂടെ അഴിഞ്ഞാടാൻ പോയിട്ടില്ല. ഞാൻ പോയത് ഞാൻ സ്നേഹിക്കുന്ന ആളുടെ കൂടെയാ. പിന്നെ എൻ്റെ അമ്മയെ പറഞ്ഞു പറ്റിച്ചെന്ന് പറയണ്ട. ഞാൻ എല്ലാം എൻ്റെ അമ്മയോട് പറയും. അതിനുള്ള സമയം ആവാത്തോണ്ടാ നീട്ടുന്നത്. പിന്നെ നീ പറഞ്ഞല്ലോ ഞാൻ കണ്ടവരുടെ കൂടെ നിരങ്ങാൻ നടക്കുകയാണെന്ന്. അങ്ങനെയാണെങ്കിൽ നീ സിദ്ധാർത്ഥന്റെ കൂടെ അഴിഞ്ഞാടി നടക്കുന്നതിന് എന്തു പറയും? രാവും പകലുമില്ല നീ അവന്റെ കൂടെയല്ലേ കറക്കം. അതിനെ ഞാൻ എന്ത് പേരിട്ട് വിളിക്കണം? കല്യാണി പുച്ഛത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ദക്ഷയുടെ സർവ്വ നിയന്ത്രണവും പോയി. അവൾ കല്യാണിയെ തള്ളി മാറ്റി അവളുടെ കവിളിൽ വീണ്ടും ആഞ്ഞടിച്ചു. ഞാനും സിദ്ധു ഏത് തരത്തിലുള്ള അടുപ്പമാണെന്ന് നിനക്കറിയാം. ഇന്ന് വരെ മറ്റൊരു ചിന്തയോട് അവൻ എന്നെ സ്പർശിച്ചിട്ട് പോലുമില്ല. രാവും പകലും അവന്റെ കൂടെ ഞാൻ കറങ്ങുന്നുണ്ടെങ്കിൽ അതെനിക്ക് അത്രയും വിശ്വാസം അവനിലുള്ളതുകൊണ്ടാ. ചെറുപ്പം തൊട്ട് ഞങ്ങളുടെ വീട്ടുകാർ ഞങ്ങളുടെ കല്യാണം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അവനെന്റെ ശരീരത്തിൽ വേണ്ടാത്ത അർത്ഥത്തിൽ തൊട്ടില്ലെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഞങ്ങൾ തമ്മിൽ അരുതാത്തൊന്നും വീട്ടുകാരറിയാതെ ചെയ്തിട്ടില്ലെന്നും നെഞ്ച് കൈവച്ച് എനിക്ക് പറയാൻ കഴിയും. ആ ഉറപ്പ് നിനക്ക് തരാൻ കഴിയുമോ? നിങ്ങളുടെ പ്രണയം വാക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണെന്നും ശരീരത്തിലേക്ക് അത് പടർന്നിട്ടില്ലെന്ന് എന്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് കഴിയുമോ? ദക്ഷ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ദക്ഷയുടെ ചോദ്യത്തിനൊന്നും അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ദക്ഷയെയും തിരിച്ച് ദേഷ്യത്തോടെ നോക്കിയെന്നല്ലാതെ കല്യാണിയൊന്നും പറഞ്ഞില്ല. നിനക്ക് മറുപടി ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. കാരണം നീ അവൻ അത്രയധികം വിശ്വസിക്കുന്നുണ്ട്. അവന് വേണ്ടി നീ എന്തു ചെയ്യും. ആ അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടെത്തിച്ചപ്പോ അവൻ വിജയിച്ചു. അവന്റെ ആഗ്രഹം നടന്നു. നീ അവന്റെ ചതിയിൽ വീണു. വരുൺ എന്നെ ചതിക്കില്ല. എനിക്കവനെ പൂർണ്ണ വിശ്വാസ, മറ്റാരെക്കാളും. പിന്നെ എന്റെ കാര്യത്തിൽ നിനക്ക് സങ്കടം വേണ്ട. നീ നിന്റെ കാര്യം മാത്രം നോക്കി നടന്നാൽ മതി. എനിക്ക് എന്ത് സംഭവിച്ചാൽ അതൊന്നും നിന്നെ ബാധിക്കില്ല. ഞാൻ നിന്റെ അടുത്തൊന്നും പരാതി പറയാനും പോകുന്നില്ല.
നിന്റെ കാര്യത്തിൽ ഇടപെടേണ്ട സിദ്ധു പലതവണ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഈ നിമിഷം മുതൽ ഞാൻ നിന്റെ കാര്യത്തിൽ ഇടപെടില്ല. നീ നിന്റെ ഇഷ്ടം പോലെ ജീവിക്ക്. ഞാനിനി നിന്നെ തടയാൻ വരില്ല. എന്ത് വന്നാലും ഇനി നീ ഒറ്റക്ക് അനുഭവിച്ചോ. ദക്ഷ ദേഷ്യത്തോടെ അവളെ നോക്കി അവിടുന്ന് ഇറങ്ങിപ്പോയി. കല്യാണി അടികിട്ടിയ കവിളും പൊത്തിപ്പിടിച്ച് കുറച്ച് സമയം അവിടെ തന്നെ നിന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ദക്ഷ കല്യാണിയോട് ഒട്ടും മിണ്ടാതെയായി. സിദ്ധു പറഞ്ഞ പോലെ അവളെ അവിടെ വഴിക്ക് തന്നെ വിടാൻ അവൾ തീരുമാനിച്ചു. ദക്ഷ അവിടെ കാര്യം നോക്കി മുന്നോട്ട് പോകാൻ തുടങ്ങി. കല്യാണിയുടെ ഫോൺ വിളിയും ഇടയ്ക്കിടയ്ക്കുള്ള പുറത്തുപോക്കും കൂടിക്കൂടി വന്നു. പക്ഷേ ദക്ഷ ഒന്നും കാര്യാക്കിയില്ല. ഓരോ വീക്കെൻഡിലും ഡാഡി വരുമ്പോൾ ഡാഡിയുടെ കൂടെ വീട്ടിലേക്ക് പോകും. അവിടെ രണ്ടു മൂന്ന് ദിവസം അടിച്ചു പൊളിച്ച ശേഷം തിരികെ ഹോസ്റ്റലിലെത്തും. കല്യാണി വീട്ടിലേക്ക് പോവാറുണ്ടോ, ആരുടെ കൂടെ കറക്കമെന്നൊന്നും അവൾ അന്വേഷിക്കാൻ പോയില്ല. ഇടയ്ക്കിടയ്ക്ക് അമ്മ വിളിക്കുമ്പോൾ മാത്രം സന്തോഷത്തോടു കൂടി സംസാരിക്കും. അവർ തമ്മിലുള്ള പൊരുത്തക്കേടെന്ന് അവരറിയിക്കാതെ നോക്കി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. ആ സമയത്താണ് ഫസ്റ്റ് സെം എക്സാം വരുന്നത്. അതിനെ നേരിടാൻ എല്ലാവരും തയ്യാറെടുത്തു. ദക്ഷയും പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി. വൈകിട്ട് കോളേജിൽ നിന്ന് വന്നാൽ രാത്രി ഏറെ വൈകിയും പഠനം തുടരും. രാവിലെ നേരത്തെ എഴുന്നേറ്റും പഠിക്കാൻ തുടങ്ങി. ഈ സമയത്ത് കല്യാണിയോടുള്ള സംസാരം കുറഞ്ഞതും അവൾക്ക് ഉപകാരപ്പെട്ടു. അതുകൊണ്ട് പഠിത്തത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കാൻ അവൾക്ക് സാധിച്ചു. ദക്ഷയോടുള്ള സംസാരം കുറഞ്ഞുകൊണ്ട് കല്യാണി റൂമിലെത്തിയാൽ പഠിത്തം തന്നെയാവും. ഇടയ്ക്ക് ഫോൺ വന്നാൽ പിന്നെ അവളെ നോക്കണ്ട, എപ്പോഴെങ്കിലും കയറി വരും. ചില ദിവസങ്ങളിൽ കോളേജ് വിട്ടാൽ നേരം വൈകിയാണ് ഹോസ്റ്റലിലെത്താറ്. നീ ഇതുവരെ എവിടെയായിരുന്നെന്ന് പിന്നീട് ദക്ഷ ചോദിച്ചിട്ടില്ല. അവൾക്ക് തോന്നുമ്പോൾ വരട്ടെ, തോന്നുമ്പോൾ പോകട്ടെ, താനൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന മട്ടിൽ ദക്ഷയും ഇരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കോളേജ് വിട്ട് ഏറെ സമയം കഴിഞ്ഞിട്ട് കല്യാണി കാണുന്നില്ല. സാധാരണ ഇരുട്ടുന്നതിന് മുമ്പ് വരാറുള്ളതാണ്. അവളെ കാണാതായതും ദക്ഷയുടെ ഉള്ളിൽ ചെറിയൊരു ഭയം ഉടലെടുത്തു. വിളിച്ചു നോക്കാനും തോന്നിയില്ല. അവൾ എവിടെയായിരിക്കും? ദക്ഷയ്ക്കൊരു സ്വസ്ഥതയും ഉണ്ടായില്ല. അസ്വസ്ഥമായ മനസ്സുമായി അവൾ റൂമിലിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും കല്യാണി ഇരുട്ടിലൂടെ ഹോസ്റ്റലിലേക്ക് നടന്നു വരുന്ന അവൾ കണ്ടു. അപ്പോഴാണ് അവൾക്ക് ചെറിയൊരു ആശ്വാസം വന്നത്. അവളൊന്നും സംഭവിക്കാത്ത പോലെ റൂമിലേക്ക് പോയി. താഴെ നിന്ന് വാർഡൻ കല്യാണിയെ നല്ല വഴക്ക് പറയുന്ന മുകളിലേക്ക് കേൾക്കാം. ദക്ഷ അതൊന്നും ചെവിക്കൊള്ളാൻ പോയില്ല. സ്വയം നിയന്ത്രിച്ച് റൂമിലിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കല്യാണി റൂമിലേക്ക് വന്നു. ദക്ഷയൊന്ന് നോക്കി അവൾ സ്വന്തം ബെഡിൽ പോയിരുന്നു. കുറച്ചു സമയം ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി ആ ഇരിപ്പ് തുടർന്നു. ദക്ഷ ഇടയ്ക്കിടെ അവളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഒന്നും ചോദിക്കാൻ പോയില്ല. കല്യാണിയും ദക്ഷയെ നോക്കുന്ന പോലുമില്ല. അവൾക്ക് നല്ല ക്ഷീണമുള്ള പോലെ ദക്ഷയ്ക്ക് തോന്നി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കല്യാണി മുഖം തലയിണിലേക്ക് അമർത്തി ബെഡിൽ കയറി കിടന്നു. ദക്ഷ അവളെ തന്നെ സൂക്ഷിച്ച് നോക്കി. ഇവൾക്കിതെന്ത് പറ്റി? സാധാരണ കോളേജ് വിട്ടെന്ന് ആദ്യം പോയി കുളിക്കുന്ന ഇവളാണ്. ഇന്നത്തെ ഡ്രസ്സ് പോലും മാറാ കയറി കിടന്ന്. എന്തെങ്കിലും അസുഖമുണ്ടോ? ദക്ഷയ്ക്ക് കാര്യം തിരക്കണമെന്നുണ്ട്. പക്ഷെ ആരോ തന്നെ വിലക്കുന്ന പോലെ. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ പഠനം തുടർന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചു വന്നു. കല്യാണി അപ്പോഴും എഴുന്നേറ്റിട്ടില്ല. അവളുടെ ആ കിടപ്പ് കണ്ടപ്പോൾ ദക്ഷയ്ക്ക് പഠിക്കാനും തോന്നിയില്ല. ദക്ഷ റെഡിയായി കോളേജിലേക്ക് പോവാൻ ഇറങ്ങുമ്പോഴും കല്യാണി എഴുന്നേറ്റിട്ടില്ല. അവളെ വിളിക്കണം, വരുന്നില്ലേ എന്ന് ചോദിക്കണമെന്നൊക്കെയുണ്ട്. പക്ഷെ എന്തിന്? അത് ചോദിക്കാൻ നീ ആരെന്ന് ചോദിച്ചാൽ തനിക്ക് എന്ത് ഉത്തരമാണുള്ളത്? ഇനിയും നാണം കെടാൻ വയ്യ.
ദക്ഷ കോളേജിലേക്ക് ഇറങ്ങി. കോളേജിലെത്തി ഏറെ നേരം കഴിഞ്ഞിട്ട് കല്യാണി ക്ലാസ്സിലേക്ക് കണ്ടില്ല. ക്ലാസ് തുടങ്ങിയ പകുതിയായപ്പോൾ ദക്ഷയ്ക്കെന്തോ വല്ലാത്ത അസ്വസ്ഥത, ആകെ വെട്ടി വിയർക്കുന്നു, ശരീരം തളരുന്ന പോലെ. കല്യാണിയുടെ കാര്യം ആലോചിച്ചിട്ട് അവൾക്കൊരു മനസ്സമാധാനവുമില്ല. അവൾ അപ്പോൾ തന്നെ സാറിനോട് സുഖമില്ലെന്നൊരു കള്ളം പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പെട്ടെന്ന് എത്താൻ വേണ്ടി ആ വഴി വന്നൊരു ഓട്ടോക്ക് കൈ കാണിച്ച് നിർത്തി അവൾ അതിൽ കയറി ഹോസ്റ്റലിലേക്ക് പോയി. ഹോസ്റ്റൽ ശൂന്യമാണ്, എല്ലാ കുട്ടികളും കോളേജിലല്ലേ. വാർഡൻ ഓഫീസ് റൂമിൽ എന്തോ കുത്തിക്കുറിക്കുകയാണ്. അവൾ നേരെ മുകളിലേക്ക് കയറി. വാതിൽ പൂട്ടാത്ത കണ്ടപ്പോൾ കല്യാണി അതിനുള്ളിലുണ്ടെന്ന് അവൾക്ക് ബോധ്യമായി. അവൾ കതക് തുറന്ന് അകത്തേക്ക് കയറിയതും അവിടെയുള്ള കാഴ്ച കണ്ട് ഞെട്ടി. കല്യാണി അവരുടെ റൂമിലുള്ള ഫാനിലൊരു സ്റ്റൂൾ വെച്ച് കയറി തന്റെ ഷോൾ കുരുക്കി അതിലേക്ക് കഴുത്ത് വെക്കാൻ ഒരുങ്ങുന്നു. ദക്ഷക്ക് ആ കാഴ്ച കണ്ടതും സർവ്വ നിയന്ത്രണവും പോയി. അവൾ ഓടി വന്ന് കല്യാണിയെ പിടിച്ച് താഴെ ഇറക്കി ഇരു കവിളിലും മാറി മാറി അടിച്ചു. കല്യാണി ഒന്നും മിണ്ടാതെ ആ തല്ലുകൾ ഓരോന്ന് ഏറ്റുവാങ്ങി. നീ എന്ത് ഭ്രാന്താ ഈ കാണിക്കുന്നത്? നിനക്കെന്താ ബുദ്ധി നശിച്ചോ? ഇങ്ങനെ സ്വയം ഇല്ലാതാവാൻ മാത്രമേ നിനക്കെന്താ പറ്റിയത്? ഒരു മുഴം കയറി ജീവനെടുക്കുമ്പോ നീ നിന്റെ അമ്മയെക്കുറിച്ച് ആലോചിച്ചോ? നിന്റെ കൂടപ്പിറപ്പുകൾ ആലോചിച്ചോ? ഇത്രകാലം നിന്നെ വളർത്തി വലുതാക്കിയ എല്ലാവരെയും നീ മറന്നു. എന്തിനാടി നീ ഇങ്ങനെ ചെയ്യാനൊരുക്കിയത്? ദക്ഷ ദേഷ്യത്തോടെ അവളെ പിടിച്ചു വലിക്കൊണ്ട് ചോദിച്ചു. കല്യാണി ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. അത് കണ്ടതും ദക്ഷയുടെ ദേഷ്യം ഇരട്ടിച്ചു. നിന്നോട് ഞാൻ ചോദിച്ചിട്ടില്ലേ കല്ലു, വലും വാ തുറന്ന് പറ എന്ന് പറഞ്ഞതും കല്യാണി അവൾ ഇറുകിയപ്പോഴൊന്ന് പൊട്ടിക്കരഞ്ഞു. അവളുടെ ആ നീക്കം ദക്ഷ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഏറെ നാളായി കല്യാണി തന്നെ കെട്ടിപ്പിടിച്ചിട്ട് അതിൻ്റെ ഒരു ഷോക്കിലായിരുന്നു അവൾ. അതുവരെ അവളോടുണ്ടായിരുന്ന ദേഷ്യമൊക്കെ അലിഞ്ഞില്ലാതായ പോലെ. അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ കല്യാണിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. രണ്ടുപേരും ഒരുപാട് നേരം ആ നിൽപ്പ് തുടർന്നു. ഒന്നും ചോദിക്കാൻ ദക്ഷക്കോ എന്തെങ്കിലും പറയാൻ കല്യാണിക്കോ കഴിയുമായിരുന്നില്ല. അവളെ കെട്ടിപ്പിടിച്ച് കരയുന്ന കല്യാണിയെ കണ്ടപ്പോൾ ദക്ഷക്കും സങ്കടം വന്നു. അവളും അറിയാതെ തേങ്ങി. മോളെ കല്ലു, എന്തു പറ്റിയടാ? എന്താ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നാൻ? ഏറെ നേരം കഴിഞ്ഞപ്പോൾ ദക്ഷ അവളെ പിടിച്ച് തന്നെ നേർക്കിർത്തിക്കൊണ്ട് ചോദിച്ചു. അവളോടൊരു മറുപടി നൽകാനാവാതെ കല്യാണി തലതാഴ്ത്തി നിന്നു. നീ വിഷമിക്കേണ്ട കല്ലു, എന്തുണ്ടെങ്കിലും എന്നോട് പറ, ഞാനുണ്ടാവും നിന്റെ കൂടെ. അവൾ കല്യാണിയുടെ മുഖം തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് പറഞ്ഞു. കല്യാണി എന്തു പറയണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിൽ ദക്ഷയെ നോക്കി. എന്നിട്ട് പതിയെ ദക്ഷയുടെ വലതുകരം അവളുടെ കൈക്കുള്ളിലാക്കി പതിയെ അത് താഴേക്ക് കൊണ്ടുവന്ന് അവളുടെ വയറിനോട് ചേർത്ത് നിർത്തി. ദയനീയമായി അവൾ ദക്ഷയൊന്ന് നോക്കി. ദക്ഷ ഞെട്ടിപ്പോയി. അവൾക്ക് തൻ്റെ കൈ പൊള്ളുന്ന പോലെ തോന്നി. നിമിഷ നേരം കൊണ്ടവൾ തൻ്റെ കൈ പിന്നോട്ട് വലിച്ചു. ദക്ഷ വിശ്വാസം വരാതെ കല്യാണിയെ തന്നെ നോക്കി നിന്നു. അത് കണ്ടതും കല്യാണി മുഖം പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ദക്ഷയുടെ കാലിലേക്ക് വീണു. എന്നോട് ക്ഷമിക്കു ദച്ചു, തെറ്റുപറ്റിപ്പോയി. ഞാൻ നീ പറഞ്ഞൊന്നും അനുസരിച്ചില്ല. അതിനുള്ള ശിക്ഷ എനിക്ക് ദൈവം തന്നു. ഞാൻ വരുണിനേറെ വിശ്വസിച്ചു. അവൻ തന്ന മോഹന വാഗ്ദാനങ്ങളിൽ വീണുപോയി. അവൻ്റെ പ്രലോഭനത്തിൽ വഴങ്ങി ഞാൻ അവനെല്ലാം സമർപ്പിച്ചു. അവൻ്റെ സ്നേഹത്തിൽ ഞാൻ സ്വയം മറന്നുപോയി. ആ തെറ്റുള്ള ശിക്ഷ ഇപ്പം എൻ്റെ വയറ്റിൽ കുരുത്തു തുടങ്ങി. എനിക്കിനി എന്ത് ചെയ്യണമെന്നറിയില്ല.
കല്യാണി കരച്ചിലിനിടെ ദക്ഷയോട് പറഞ്ഞു. ദക്ഷ ഷോക്കേറ്റതുപോലെ നിൽക്കുകയാണ്. കല്യാണി പറയുന്നതിൽ പലതും അവൾ കേൾക്കുന്ന പോലുമില്ല. എന്ത് സംഭവിക്കുമെന്ന് താൻ പേടിച്ചോ, എന്ത് കേൾക്കരുതെന്ന് ഇതുവരെ ആഗ്രഹിച്ചോ, അത് തന്നെ താൻ കേട്ടിരിക്കുന്നു. ഇങ്ങനൊരു വാർത്ത താൻ പ്രതീക്ഷിച്ചു തന്നെയാണ്. എന്നിട്ട് പോലും താൻ ഇത് കേട്ടപ്പോൾ തളർന്നുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.